വേനൽ മഴ തുണയായി. ആറളം പഞ്ചായത്തിലെ അമ്പലക്കണ്ടി ജലനിധിയിൽ കുടിവെള്ളം മുടക്കം കൂടാതെ ലഭിച്ചു തുടങ്ങി. ആറളം പഞ്ചായത്തിലെ അമ്പലക്കണ്ടി, തൊത്തുമ്മൽ പ്രദേശങ്ങളിലെ 300-ൽ പരം കുടുംബങ്ങൾക്ക് ആശ്വാസം. ആറളം പഞ്ചായത്തിലെ അമ്പലക്കണ്ടി, തൊത്തുമ്മൽ പ്രദേശങ്ങളിലെ 300-ൽ പരം കുടുംബങ്ങൾക്കാണ് വേനൽ മഴ തുണയായത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയാണ് ഇവർക്ക് മാസങ്ങളായി വെള്ളം ലഭിച്ചിരുന്നത്. ജലനിധി പദ്ധതിയിൽ വെള്ളം ആവശ്യത്തിന് ലഭിച്ചതോടെയാണ് ഇവരുടെ ജലക്ഷാമം പരിഹരിക്കാൻ കഴിഞ്ഞത്. അമ്പലക്കണ്ടി പുഴയുടെ തീരത്താണ് ജലനിധി പദ്ധതിയുടെ കുളവും മറ്റ് അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കിയിരുന്നത്. വേനൽ മഴ പെയ്തതോടെ അമ്പലക്കണ്ടി പുഴയിൽ വെള്ളം ക്രമാതീതമായി വർദ്ധിക്കുകയും ചെയ്തതോടെയാണ് പുഴയുടെ തീരത്തുള്ള ജലനിധി പദ്ധതിയിൽ വെള്ളം ആവശ്യത്തിന് ലഭ്യമായത്. കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമായതിനാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം കിട്ടുന്ന കുടിവെള്ളം വീട്ടാവശ്യത്തിനു പോലും തികയാത്ത അവസ്ഥയായിരുന്നു.
ഇപ്പോൾ വേനൽ മഴ പെയ്തു അല്ലേ? വെള്ളമൊക്കെ ആയി. ജലനിധി പദ്ധതിയിൽ വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. എന്താണ് ഇപ്പോൾ ഒരു ആശ്വാസം തോന്നുന്നുണ്ടോ വെള്ളം ഇത് കിട്ടിയത്?
കഴിഞ്ഞ ഒരു 2 മാസമായി, അതിന് ഏപ്രിൽ മാസത്തിന്റെ പകുതിയോളം തൊട്ട് നമ്മുടെ ഇവിടെ ജലനിധിയിൽ വെള്ളമില്ലായിരുന്നു. അതായത് കുറച്ച് വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നിരാടം ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ വെള്ളം അടിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എന്താ പറയുക, ഈ വേനൽ മഴ നമുക്ക് 2-3 ദിവസമായിട്ടുള്ള നല്ല നല്ല മഴ നമുക്ക് ഇപ്പോൾ നമ്മുടെ കക്കുവാപ്പുഴയിൽ നല്ല വെള്ളം വരികയും അതുമൂലം ജലനിധിയിലെല്ലാം വെള്ളം നിറയുകയും എല്ലാവർക്കും ആശ്വാസമായി. ഇപ്പോൾ വെള്ളത്തിന്റെ തോത് വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഈ വെള്ളമായിട്ട് കടുത്ത ചൂടിലും വെള്ളം ദുരുപയോഗം ചെയ്യുന്നതായിട്ടൊക്കെ ചില ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറെ കിണറിലടിച്ച് താത്തുന്നത്, വെള്ളം അടിച്ച് സ്റ്റോക്ക് ചെയ്യുന്നതൊക്കെ, അതിനെക്കുറിച്ച് എന്താണത്?
അത് വെള്ളം അങ്ങനെ ദുരുപയോഗം ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് വേനൽക്കാലത്ത് അത് ഈ ഒന്നിരാടൻ നേരങ്ങളിലും ജലനിധി അവർ വിടുമ്പോഴും ആൾക്കാർ അനാവശ്യമായിട്ട് അതിനെ ദുരുപയോഗം ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് വണ്ടികൾ കഴുകുകയും ആ സമയത്ത് അനാവശ്യമായ കാര്യങ്ങൾ, അതായത് ആവശ്യത്തിന് ഉപയോഗിക്കാതെ അതിൽ കൂടുതൽ വെള്ളം ഉപയോഗിച്ച് മറ്റുള്ളവർക്ക് കൂടുതൽ വെള്ളം കിട്ടാതെ വരുന്ന ഒരു അവസ്ഥ വന്നിരുന്നു.
എത്ര ഗുണഭോക്താക്കളുണ്ട് ഈ പിന്നെ ജലനിധി പദ്ധതിയുടെ കീഴിൽ?
ഏകദേശം 340ഓളം പേർ ഈ ജലനിധി പദ്ധതിയുടെ പേര് ഇതിൽ കീഴിൽ ആൾക്കാർ ഇവിടെ ഉപഭോക്താക്കളുണ്ട്.
ഈ ഉപഭോക്താക്കൾക്ക് മുഴുവൻ വെള്ളം ഇപ്പം ഈ വേനൽ മഴ പെയ്തതിനു ശേഷം ലഭിക്കുന്നുണ്ടോ? ഇല്ല.
എനിക്ക് തോന്നുന്നു വേനൽമഴ ശേഷം എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കക്കുവാപ്പുഴയുടെ വെള്ളത്തിന്റെ ലഭ്യത അനുസരിച്ചാണ് ജലനിധിയിലും വെള്ളം വർദ്ധിക്കുക. കാരണം നമ്മുടെ ജലനിധി ഇവിടെയുള്ളത് ഈ കക്കുവാപ്പുഴയുടെ തീരത്ത് തന്നെയാണ്. അപ്പം കക്കുവാപ്പുഴയുടെ വെള്ളം, അതായത് വേനൽക്കാലത്ത് കക്കുവാപ്പുഴയുടെ വെള്ളം വളരെ ശോകമായിരുന്നു. ഇപ്പം വളരെ രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ഒരു 3-4 മഴ കൂടി നല്ലപോലെ വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സഹായമായിട്ടുണ്ട് വേനൽ മഴ ഈ വെള്ളത്തിന്റെ ലഭ്യത കൂടാൻ വേണ്ടി.
നിങ്ങളുടെ പേരെന്താ?
എന്റെ പേര് ബിബിൻ എന്നാണ്.
എന്നാൽ വെള്ളം ആവശ്യമില്ലാത്തവർ പോലും കിണറുകളിലും മറ്റും വെള്ളമടിച്ച് സ്റ്റോക്ക് ചെയ്യുന്നതായും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. വേനൽ മഴ പെയ്തതോടെ കടുത്ത ജലക്ഷാമത്തിനാണ് ഇവിടെ അറുതി വന്നത്.
വേനൽ മഴ ആശ്വാസമായി ജലനിധി പദ്ധതി പ്രവർത്തിച്ചു തുടങ്ങി. കടുത്ത കുടിവെള്ളക്ഷാമം നേരിടുന്ന ആറളം പഞ്ചായത്തിലെ ഒരു മേഖലയാണ് അമ്പലക്കണ്ടി തൊത്തോന്ന് മേഖല. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത വേനൽ മഴയിലാണ് ഇവർക്ക് ആശ്വാസമേകിക്കൊണ്ട് ജലനിധി പദ്ധതിയിൽ നിന്ന് വെള്ളം അടിച്ചു തുടങ്ങിയത്. കുടിനീരിനായി നെട്ടോട്ടമോടുന്ന ഒരു സമയത്ത് പൊടുന്നനെ തെല്ലാശ്വാസമായാണ് വേനൽ മഴ കടന്നുവന്നത്. അമ്പലക്കണ്ടിയിൽ നിന്നും KB Uthaman, AJ NET NEWS.